ഉമ്മമാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാര് ആയിഷത്തും വ ഹഫ്സത്തും വ സൗദ സഫിയത്തും മൈമുനത്തും വ റംല ഹിന്ദും വ സൈനബും കദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തും മർളിയാ.
ഉമ്മമാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ ആയിഷത്തും വഹഫ്സത്തും വസൗദ സഫിയത്തും മൈമുനത്തും വറംല ഹിന്ദും വസൈനബും കദാ ജുവൈരിയ ലിൽമുഅ്മിനീന ഉമ്മഹാത്തും മർദിയാ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയാവാൻ ഭാഗ്യം ലഭിച്ച മഹതിമാരില്ലേ, ഉമ്മമാരില്ലേ?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയാവാൻ ഭാഗ്യം ലഭിച്ച മഹതിമാരില്ലേ, ഉമ്മമാരില്ലേ?
അവർ നമുക്ക് സുഖലോക സ്വർഗത്തിൽ നമ്മെ സ്വീകരിക്കാനുള്ള നേതാക്കളാണ്, മഹതിമാരാണ്.
അവർ നമുക്ക് സുഖലോക സ്വർഗത്തിൽ നമ്മെ സ്വീകരിക്കാനുള്ള നേതാക്കളാണ്, മഹതിമാരാണ്.
അതിൽപ്പെട്ട പ്രധാനിയാണ് മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാര്യയാണ് ബീവി ആയിഷ.
അതിൽപ്പെട്ട പ്രധാനിയാണ് മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാര്യയാണ് ബീവി ആയിഷ.
ദുആക്ക് ഇജാബത്തുള്ള പെണ്ണാണ്.
ഇജാബത്തുള്ള പെണ്ണാണ്.
അതേ ജമൽ യുദ്ധം നടക്കുന്ന സമയത്ത് ഹിദമക്ക് വേണ്ടി, ചിലപ്പോൾ ഭക്ഷണമുണ്ടാക്കാൻ വേണ്ടി, രോഗികളെ ശുശ്രൂഷിക്കാൻ വേണ്ടി ചിലപ്പോൾ സഹോദരിമാർ പോവാറുണ്ട്.
അതേ ജമൽ യുദ്ധം നടക്കുന്ന സമയത്ത് ഹിദ്മക്ക് വേണ്ടി, ചിലപ്പോൾ ഭക്ഷണമുണ്ടാക്കാൻ വേണ്ടി, രോഗികളെ ശുശ്രൂഷിക്കാൻ വേണ്ടി ചിലപ്പോൾ സഹോദരിമാര് പോവാറുണ്ട്.
കൂടെയുള്ള ഭർത്താവിനെ സഹായിക്കാൻ, കൂടെയുള്ള ആങ്ങളമാരെ സഹായിക്കാൻ, അതേ മെഹറമായ ആളുകൾക്ക് ഹിദ്മ ചെയ്യാൻ, യുദ്ധത്തിലോ മറ്റ് സന്ദർഭങ്ങളിലോ മുറിവേറ്റ് കഴിഞ്ഞാൽ അവർക്കൊപ്പം നിൽക്കാൻ, ഹിദ്മ ചെയ്യാൻ യാത്രാവേളകളിൽ സഹോദരിമാര് പോവാറുണ്ട്.
കൂടെയുള്ള ഭർത്താവിനെ സഹായിക്കാൻ, കൂടെയുള്ള ആങ്ങളമാരെ സഹായിക്കാൻ, അതേ മെഹറമായ ആളുകൾക്ക് യുദ്ധത്തിലോ മറ്റു സന്ദർഭങ്ങളിലോ മുറിവേറ്റ് കഴിഞ്ഞാൽ അവർക്കൊപ്പം നിൽക്കാൻ, യാത്രാവേളകളിൽ സഹോദരിമാർ പോവാറുണ്ട്.
ഇതേപോലെ ജമൽ യുദ്ധത്തിൽ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ എത്തിയിട്ടുണ്ട്.
ഇതേപോലെ ജമൽ യുദ്ധത്തിൽ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ എത്തിയിട്ടുണ്ട്.
അതേ തനിക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതായിരിക്കുന്ന തമ്പിൽ ആയിഷ റളിയല്ലാഹു അൻഹ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതേ തനിക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതായിരിക്കുന്ന തമ്പിൽ ആയിഷ റളിയല്ലാഹു അൻഹ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ സമയത്ത് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നു.
ആ സമയത്ത് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നു.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ആങ്ങളായ ആങ്ങളയായ മുഹമ്മദ് ബിൻ അബീബക്കർ സിദ്ദീഖ്, മുഹമ്മദ് തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരനാണ്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ആങ്ങളായ ആങ്ങളയായ മുഹമ്മദ് ബിൻ അബീബക്കർ സിദ്ദീഖ്, മുഹമ്മദ് തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരനാണ്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ആങ്ങളയാണ്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ആങ്ങളയാണ്.
യുദ്ധം നടക്കുന്ന സമയത്ത് പെങ്ങളായ ആയിഷക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി യുദ്ധം നടക്കുമ്പോൾ മുഹമ്മദ് തങ്ങൾ തൻ്റെ പെങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചതായിരിക്കുന്ന തമ്പിലേക്ക് വന്നു.
യുദ്ധം നടക്കുന്ന സമയത്ത് പെങ്ങളായ ആയിഷക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി യുദ്ധം നടക്കുമ്പോൾ മുഹമ്മദ് തങ്ങൾ തന്റെ പെങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചതായിരിക്കുന്ന തമ്പിലേക്ക് വന്നു.
തമ്പിൻ്റെ ഉള്ളിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
തമ്പിന്റെ ഉള്ളിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതേ എല്ലാ ഭാഗങ്ങളിലും മറയുണ്ട്, പുറത്തേക്ക് കാണുന്നില്ല.
അതേ എല്ലാ ഭാഗങ്ങളും മറയുണ്ട്, പുറത്തേക്ക് കാണുന്നില്ല.
മുഹമ്മദ് തങ്ങൾ ചെന്നുകൊണ്ട് ആയിഷയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി, ഈ തമ്പിൽ ആയിഷയുണ്ടോ എന്നറിയാൻ വേണ്ടി മുഹമ്മദ് തങ്ങൾ തമ്പിൻ്റെ ഉള്ളിലേക്കങ്ങ് കയ്യങ്ങ് നീട്ടി.
മുഹമ്മദ് തങ്ങൾ ചെന്നുകൊണ്ട് ആയിഷയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി, ഈ തമ്പിൽ ആയിഷയുണ്ടോ എന്നറിയാൻ വേണ്ടി മുഹമ്മദ് തങ്ങൾ തമ്പിന്റെ ഉള്ളിലേക്ക് കയ്യങ്ങ് നീട്ടി.
നീട്ടിയപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കരുതിയത് ഏതെങ്കിലും അന്യപുരുഷന്റെ കയ്യെന്നാണ്.
നീട്ടിയപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കരുതിയത് ഏതെങ്കിലും അന്യപുരുഷന്റെ കയ്യെന്നാണ്.
ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഗർജിച്ചു പോയി.
ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പോയി.
മൻ മദ്ദയദഹു ഇലാ ഹരീമിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹറഖഹുല്ലാഹു ബിന്നാർ.
മൻ മദ്ദയദഹു ഇലാ ഹരീമിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്റഖഹുല്ലാഹു ബിന്നാർ.
ആരാണ് കൈ നീട്ടിയത്?
ആരാണ് കൈ നീട്ടിയത്?
മഹാനായ കമാലുദ്ദീൻ ദമീരി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
മഹാനായ കമാലുദ്ദീൻ ദമീരി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
മഹാനായ കമാലുദ്ദീൻ ദമീരി തങ്ങൾ പറഞ്ഞതായി കാണാം.
മഹാനായ കമാലുദ്ദീൻ ദമീരി തങ്ങൾ പറഞ്ഞതായി കാണാം.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹു വലിയ ദേഷ്യത്തോടെ ചോദിക്കണ, ആരാണ് എന്നിലേക്ക് കൈ നീട്ടുന്നത്?
ആയിഷ ബീവി റളിയല്ലാഹു അൻഹു വലിയ ദേഷ്യത്തോടെ ചോദിക്കണം, ആരാണ് എന്നിലേക്ക് കൈ നീട്ടുന്നത്?
അഹ്റഖഹുല്ലാഹു ബിന്നാർ, അവന്റെ കൈ തീ കൊണ്ട് കരിക്കട്ടെ.
അവന്റെ കൈ തീ കൊണ്ട് കരിക്കട്ടെ.
പക്ഷേ മുഹമ്മദ് തങ്ങളാണല്ലോ കൈ നീട്ടിയത്, ആങ്ങളെയാണെന്നറിയില്ല.
പക്ഷേ മുഹമ്മദ് തങ്ങളാണല്ലോ കൈ നീട്ടിയത്, ആങ്ങളെയാണെന്നറിയില്ല.
പക്ഷേ പെങ്ങൾ ദുആക്ക് ഇജാബത്തുള്ള പെങ്ങളാണെന്ന് മുഹമ്മദ് തങ്ങൾക്കറിയാം.
പക്ഷെ പെങ്ങൾ ദുആക്കിജാബത്തുള്ള പെങ്ങളാണെന്ന് മുഹമ്മദ്
ദുആക്ക് ഇജാബത്തുള്ള പെണ്ണാണ്, എനിക്കെതിരിലാണ് ദുആ ചെയ്തത്.
ദുആക്ക് ഇജാബത്തുള്ള പെണ്ണാണ്, എനിക്കെതിരിലാണ് ദുആ ചെയ്തത്.
എന്താണ് ദുആ?
എന്താണ് ദുആ?
അഹ്റഖഹുല്ലാഹു ബിന്നാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല തീ കൊണ്ട് കരിക്കട്ടെ എന്നാണ്.
അഹ്റഖഹുല്ലാഹു ബിന്നാർ, സുബ്ഹാനഹു തീ കൊണ്ട് കരിക്കട്ടെ എന്നാണ്.
മഹാനായ മുഹമ്മദ് തങ്ങൾ ചിന്തിക്കുന്നു, പടച്ച റബ്ബേ, പറ്റിപ്പോയല്ലോ, പെട്ടുപോയല്ലോ, തീ കൊണ്ട് കരിക്കട്ടെ എന്ന് പറഞ്ഞ തീയിൽ അർഹമുറാഹിമായ റബ്ബ് ദുർജനങ്ങൾക്കൊരുക്കി വെച്ച നരകവും ഉൾപ്പെടുമല്ലോ.
മഹാനായ മുഹമ്മദ് തങ്ങൾ ചിന്തിക്കുന്നു, പടച്ച റബ്ബേ, പറ്റിപ്പോയല്ലോ, പെട്ടുപോയല്ലോ, തീ കൊണ്ട് കരിക്കട്ടെ എന്ന് പറഞ്ഞ തീയിൽ അർഹമുർറാഹിമായ റബ്ബ് ദുർജനങ്ങൾക്കൊരുക്കി വെച്ച നരകവും ഉൾപ്പെടുമല്ലോ.
ആ നരകത്തിൽ കടക്കാൻ ഈ ദുആ കാരണത്താൽ സാധ്യതയുണ്ട് എന്ന് മുഹമ്മദ് തങ്ങൾ ചിന്തിക്കുകയാണ്.
ആ നരകത്തിൽ കടക്കാൻ ഈ ദുആ കാരണത്താൽ സാധ്യതയുണ്ട് എന്ന് മുഹമ്മദ് തങ്ങൾ ചിന്തിക്കുകയാണ്.
അങ്ങനെയാണ് ദുആ ചെയ്താൽ പിന്നെ അത് പിൻവലിക്കണമെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ പറയാറുള്ളത്, സ്വന്തം മക്കൾക്കെതിരിൽ മാതാപിതാക്കൾ ദുആ ചെയ്യരുത്.
ചെയ്താ പിന്നെ പിൻവലിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പറയാറുള്ളത്, സ്വന്തം മക്കൾക്കെതിരെ മാതാപിതാക്കൾ ദുആ ചെയ്യരുത്.
കാരണം അത് പെട്ടെന്ന് പടച്ചോൻ സ്വീകരിക്കും.
കാരണം അത് പെട്ടെന്ന് പടച്ചോൻ സ്വീകരിക്കും.
പിന്നെ സ്വീകരിച്ചതിന് ശേഷം ഞാനത് പിൻവലിച്ചു പറഞ്ഞാൽ പിൻവലിയില്ല.
പിന്നെ സ്വീകരിച്ചതിന് ശേഷം ഞാനത് പിൻവലിച്ചു പറഞ്ഞാൽ പിൻവലിയില്ല.
വിഷം കഴിച്ചതിന് ശേഷം ഞാനത് പിൻവലിച്ചു എന്ന് പറഞ്ഞാലും പിൻവലിയില്ലല്ലോ.
വിഷം കഴിച്ചതിന് ശേഷം ഞാനത് പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ പിൻവലിയില്ലല്ലോ.
ഇതേപോലെയാണ് മാതാപിതാക്കൾ മക്കൾക്കെതിരിൽ ദുആ ചെയ്യരുത്.
ഇതേപോലെയാണ് മാതാപിതാക്കൾ മക്കൾക്കെതിരെ ദുആ ചെയ്യരുത്.
അത് അള്ളാഹു തആല പെട്ടെന്ന് ഇജാബത്ത് ചെയ്യും.
അത് അല്ലാഹു പെട്ടെന്ന് ഇജാബത്ത് ചെയ്യും.
ഇതേപോലെ ദുആക്ക് ഇജാബത്തുള്ള പെണ്ണായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ, ഈ ദുആക്ക് ഫലമുണ്ട്, അത് ഫലിക്കുമെന്ന് ഉറപ്പുള്ള, അങ്ങനെയാണ് ആയിഷ ബീവി റളിയല്ലാഹു കുറിച്ച് ആങ്ങൾ വിശ്വസിച്ചത്.
ഇതേപോലെ ദുആക്ക് ഇജാബത്തുള്ള പെണ്ണായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ, ഈ ദുആക്ക് ഫലമുണ്ട്, അത് ഫലിക്കുമെന്ന് ഉറപ്പുള്ള, അങ്ങനെയാണ് ആയിഷ ബീവിയെ കുറിച്ച് ആങ്ങൾ വിശ്വസിച്ചത്.
മുഹമ്മദ് തങ്ങൾക്ക് ഉറപ്പായി, പടച്ചോനെ പെട്ടുപോയല്ലോ.
മുഹമ്മദ് തങ്ങൾക്ക് ഉറപ്പായി, പടച്ചോനെ പെട്ടുപോയല്ലോ.
ഉടനെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, പെങ്ങളെ, ഇത് ഞാനാണ്.
ഉടനെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, പെങ്ങളെ, ഇത് ഞാനാണ്.
കൂലീ ബിനാരി ദുന്യാ, തീ കൊണ്ട് കരിക്കട്ടെ എന്നല്ലേ, അതിന്റെ കൂട്ടിലൊന്ന് ആഡ് ചെയ്യണം, ഒന്ന് കൂട്ടിക്കൊടുക്കണം.
കൂലി ബിനാരി ദുനിയാ, തീ കൊണ്ട് കരിക്കട്ടെ എന്നല്ലേ, അതിന്റെ ആട് ചെയ്യണം, കൂട്ടിക്കൊടുക്കണം.
ബിനാരി ദുന്യ, ദുന്യാവില്ല തീ കൊണ്ട് കരിക്കട്ടെ എന്ന് കൂട്ടി ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു.
ബിനാരി ദുനിയ, ദുന്യാവിന്റെ തീ കൊണ്ട് കരിക്കട്ടെ എന്ന് കൂട്ടി ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു.
ഉടനെ യഥാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ഉടനെ ദുആ ചെയ്യുന്നു, ബിനാരി ദുന്യാ.
ഉടനെ യഥാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ഉടനെ ദുആ ചെയ്യുന്നു, ബിനാരി ദുനിയാ.
എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു?
മഹദിയായിരിക്കുന്ന മുഹമ്മദ് മഹദിയായിരിക്കുന്ന ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ദുആക്കിന്റെ ഇജാബത്ത് കാരണത്താൽ മുഹമ്മദ് തങ്ങൾ മുആവിയ റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന സമയത്ത് മുആവിയ റളിയല്ലാഹു അൻഹു അനുയായികൾ മുഹമ്മദ് തങ്ങളെ എന്തോ തെറ്റിദ്ധരിച്ചുകൊണ്ട് കൊണ്ടുപോയി കൈതയുടെ പുറത്ത് വലിയ കയറ് കൊണ്ട് കെട്ടിയിട്ട് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുത്തു എന്നാണ് പറയുന്നത്.
മഹതിയായിരിക്കുന്ന മഹതിയായിരിക്കുന്ന ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ദുആക്കിന്റെ ഇജാബത്ത് കാരണത്താൽ മുഹമ്മദ് തങ്ങൾ മുആവിയ റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന സമയത്ത് മുആവിയ റളിയല്ലാഹു അൻഹു അനുയായികൾ മുഹമ്മദ് തങ്ങളെ എന്തോ തെറ്റിദ്ധരിച്ചുകൊണ്ട് കൊണ്ടുപോയി കൈതയുടെ പുറത്ത് വലിയ കയറ് കൊണ്ട് കെട്ടിയിട്ട് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊടുത്തു എന്നാണ് പറയുന്നത്.
അങ്ങനെ കൈതയുടെ വെണ്ണീറാണോ അതല്ല മുഹമ്മദ് തങ്ങളെ വെണ്ണീറാണോ തിരിച്ചറിയാത്ത രൂപത്തിൽ തീ കൊണ്ട് കരിക്കപ്പെട്ട രൂപത്തിലാണ് മുഹമ്മദ് തങ്ങൾ വഫാത്തായത് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയതായി കാണാം.
അങ്ങനെ കൈതയുടെ വെണ്ണീറാണോ അതല്ല മുഹമ്മദ് തങ്ങളെ വെണ്ണീറാണോ തിരിച്ചറിയാത്ത രൂപത്തിൽ തീ കൊണ്ട് കരിക്കപ്പെട്ട രൂപത്തിലാണ് മുഹമ്മദ് തങ്ങൾ വഫാത്തായത് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയതായി കാണാം.
അത് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ദുആന്റെ ഇജാബത്തായിരുന്നു.
അത് ആയിഷ ബീവി ദുആന്റെ ഇജാബത്തായിരുന്നു.
ഞാൻ പറഞ്ഞു വരുന്നത് ആയിഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബന്ധപ്പെട്ട എല്ലാറ്റിനും വലിയ മഹത്വമുണ്ട്, മുതഅല്ലിമീങ്ങൾക്ക് മഹത്വമുണ്ട്, പണ്ഡിതന്മാർക്ക് മഹത്വമുണ്ട്.
ഞാൻ പറഞ്ഞു വരുന്നത് ആയിഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബന്ധപ്പെട്ട എല്ലാറ്റിനും വലിയ മഹത്വമുണ്ട്. മുതഅല്ലിമീങ്ങൾക്ക് മഹത്വമുണ്ട്, പണ്ഡിതന്മാർക്ക് മഹത്വമുണ്ട്.
അല്ല, നമുക്ക് ഒന്നടങ്കം മറ്റുള്ള ഉമ്മത്തിനേക്കാൾ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തെക്കാൾ, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തെക്കാൾ മുത്തുനബിയുടെ ഉമ്മത്തായ നമുക്ക് അള്ളാഹു വലിയ മഹത്വം നൽകിയിട്ടുണ്ട്.
അല്ല, നമുക്ക് ഒന്നടങ്കം മറ്റുള്ള ഉമ്മത്തിനേക്കാൾ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തെക്കാൾ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തെക്കാൾ മുത്തുനബിയുടെ ഉമ്മത്തായ നമുക്ക് അല്ലാഹു വലിയ മഹത്വം നൽകിയിട്ടുണ്ട്.
അർഹമുർറാഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ മഹത്വമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് നൂറ് ശതമാനവും പ്രവർത്തനത്തിൽ കൊണ്ടു നടന്ന് ആഖിബത്ത് നന്നായി മരിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മയോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ.
അർഹമുർറാഹിമായ സുബ്ഹാനഹു വ തആല ആ മഹത്വമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് നൂറ് ശതമാനം പ്രവർത്തനത്തിൽ കൊണ്ടു നടന്ന് ആഖിബത്ത് നന്നായി മരിക്കുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു നമ്മെയും നമ്മയോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി.